വീട് പൂട്ടി മൂത്ത മകൾ അമ്മയെ പുറത്താക്കി. ഒന്നര വർഷത്തിനു ശേഷം അമ്മ ഈ വീട്ടിൽ തന്നെ തിരികെ എത്തിയിരിക്കുകയാണ്. എറണാകുളം തൈക്കുടത്ത് കരേപ്പറമ്പിൽ സരോജിനി അമ്മ എന്ന എഴുപത്തഞ്ച് വയസ്സുകാരിയാണ് സ്വന്തം വീട്ടിൽ ആ, താമസിക്കുന്നതിന് ആർ ഡി ഒയുടെ ഉത്തരവുമായി വന്നത്. ഇന്നലെയായിരുന്നു അമ്മ വീട്ടിൽ വന്ന് വന്നതല്ലേ? ഏ, ആ ആ എത്ര കാലം മാറി നിൽക്കേണ്ടി വന്നു?
വന്നത് ഇന്നലെയാണ്, ഇന്നലെയാണ് വന്നത്. ഒരു കൊല്ലം രണ്ട് മാസം. ആ ആ സംഭവം കൊ ആ പെണ്ണ് മൂത്ത മോള് പറഞ്ഞ് അമ്പലത്തിൽ പോവുകയാണ്, മൂകാംബിക പോവുകയാണ്.
എന്താണ് സംഭവിച്ചത്?
അപ്പോൾ അമ്മ രണ്ട് ദിവസം സിജിയുടെ അടുത്ത് പോയി നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പോയതാണ്. എന്നിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കണ്, അവരില്ല. പിന്നെ ഞാൻ തിരിച്ചു പോയി. പിന്നെയും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്നു, അപ്പോഴും പൂട്ടിയിട്ടേക്കണം, അവരില്ല. അങ്ങനെ ഈ ഒരു കൊല്ലവും രണ്ട് മാസവും ഞാൻ നടന്ന് വരും, ഇപ്പോൾ വരും ഇപ്പോൾ വരും, അവർ വന്നില്ല. പിന്നെ ലാസ്റ്റ് എനിക്ക് എനിക്ക് കിടക്കണം, എനിക്ക് അവിടെയും പറ്റാതെ,
ആ സമയത്ത് അമ്മ ആരുടെ വീട്ടിലായിരുന്നു?
ഇളയ മക്കളുടെ വീട്ടിൽ അവിടെ എനിക്ക് പറ്റാതെയായി. അവിടെ എനിക്ക് പാടില്ലാതെ ആയപ്പോൾ എനിക്ക് ആശുപത്രി പോകേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ആ സ്റ്റെപ്പ് ഇറങ്ങാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. സ്റ്റെപ്പ് ഇറങ്ങാൻ രണ്ട് പിള്ളേരെന്നെ പിടിച്ചാണ് സ്റ്റെപ്പ് ഇറക്കി വണ്ടി കയറ്റിയത്. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ പോയാൽ മതി, എൻ്റെ വീട്ടിൽ പോയാൽ മതിയെന്നും പറഞ്ഞ് ഞാൻ വിഷമിച്ച് ഒരു ദിവസം ഇറങ്ങി പോന്നതാണ്. അവരോട് അവളോട് പറഞ്ഞു ഞാൻ പോകേണ്ടി ഇത് പറഞ്ഞിട്ട് ഞാൻ ഇതാ പോകുന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരിളയച്ചൻ്റെ മോൻ്റെ വീട്ടിൽ പോയി, എരൂര്. അവിടെ ചെന്നാൽ ഈ കൊച്ചു താമസിക്കണ സ്ഥലം അറിയാം, അവർക്കറിയാമെന്ന് വെച്ചോണ്ടാണ് ചെന്നത്. അപ്പോൾ അവൻ പറഞ്ഞു എനിക്കറിയില്ല അവളെവിടെയാണ് താമസിക്കണേന്ന്, അവളതൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അവിടെ എട്ട് ദിവസം നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയെല്ലാം ഞാൻ ജനിച്ചു വളർന്ന വീടല്ലേ, എൻ്റെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഇവിടെയാണല്ലോ, അവർ പറഞ്ഞു തരുമല്ലോ എന്നും പറഞ്ഞ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴും അവർ ആരുമായിട്ട് മുണ്ടാട്ടമില്ലാത്ത മുണ്ടണില്ല, വർത്താനമൊന്നും പറയണില്ല. അപ്പം ഞാനിവിടെ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും അപ്പം പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് അവർ അമ്മയുടെ വീടല്ലേ, ഞങ്ങളിപ്പോൾ തുറന്നു തരാമല്ലോ എന്ന് അവർ പറഞ്ഞു. പിറ്റേ ദിവസം വാന്നും പറഞ്ഞിട്ട് ഞാൻ ശനിയാഴ്ച വൈകുന്നേരം ഞാൻ ചെന്നത്. അപ്പോൾ അവർ പറഞ്ഞ് പിറ്റേ ദിവസം വാ തുറന്നു തരാം, അമ്മയുടെ വീടല്ലേ. പിറ്റേ ദിവസം ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അവരെല്ലാവരെയും കണ്ടപ്പോൾ നമുക്കറിയാം ഇത് തുറക്കില്ലെന്ന്, ആ മുഖഭാവമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ പറ്റില്ല, മേലെ നിന്നുള്ള വിളി വന്ന് തുറന്നു കൊടുക്കണ്ടെന്ന്, ഇങ്ങ് ആർട്ടീനൊക്കെ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ പോയതാണ് അങ്ങോട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അന്ന് ആ കൊച്ചിനെ കണ്ടില്ല. അവിടെ നിന്ന് ആ സ്റ്റെപ്പ് കയറി വിഷമിച്ച് മുകളിൽ ചെന്നിരുന്നിട്ട് അത് ഉണ്ടായില്ല. ഇന്നലെ പോയി. ഇന്നലെ ചെന്ന് കഴിഞ്ഞിട്ട് ഇരുന്നിരുന്ന് വിഷമിച്ച് മൂന്ന് മണിയായപ്പോൾ അത് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നപ്പോൾ പറഞ്ഞ്, അമ്മയുടെ കാര്യം ഇപ്പം പരിഹരിക്കാം, അമ്മ വിഷമിക്കണ്ടട്ടോ, ഇപ്പം തന്നെ അമ്മക്ക് തുറന്നു തരാം, അമ്മ ഒരു കാര്യത്തിലും വിഷമിക്കരുതട്ടോ, വിഷമിക്കരുത് അമ്മയെന്നും പറഞ്ഞു. ഒരു കൊച്ചു പെങ്കൊച്ചാണ് അത്, നല്ല ഇതായിട്ട് പറഞ്ഞ് എന്നെ വിട്ടു. ഇതും കൊണ്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് വന്നിട്ടില്ല, തുറന്നു തരാനുള്ള അനുവാദം വന്നിട്ടില്ലെന്ന് പറഞ്ഞു. വീണ്ടും തിരിച്ചു പോയി അങ്ങ് അവിടെ. ഇവിടെ നിന്ന് മട്ടാഞ്ചേരി കഴിഞ്ഞു വേണം ആ പറഞ്ഞ സ്ഥലം. എനിക്ക് ഇരുന്നിരുന്നിട്ട് നടുവൊക്കെ ഒടിഞ്ഞു പോലെ അങ്ങനെ വിഷമിച്ചാണ് ഇവിടെ വന്ന് കയറി. ഇവിടെ വന്നപ്പോൾ ഇവിടെ നിറയെ ആൾക്കാരുണ്ട്, ആർക്കും ആർക്കും തുറന്നു തരാൻ പറ്റണില്ല. എല്ലാവരും പറയണ തുറക്കണ്ട തുറക്കണ്ട, തുറന്നാൽ പിടിച്ചോണ്ട് പോകും പിടിച്ചോണ്ട് പോകും. അങ്ങനെ പറഞ്ഞിരുന്ന എനിക്കെൻ്റെ വീട്ടിൽ കയറണ്ടേ? ഈ പാടൊക്കെ പോയിട്ട് എനിക്കെൻ്റെ വീട്ടിൽ കയറി ഒന്ന് കിടന്നാൽ മതി എനിക്ക്. അപ്പോൾ ആൾക്കാർ പായ ഇട്ട് ഇവിടെ തന്നു, ഇവിടെ കിടന്നു വന്നു, അവിടെ കിടന്നു ഞാൻ. എന്നാലും പിന്നെ നാളെ ആകട്ടെ, നാളെ അതിന് ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് താമസിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തുറന്നു തന്നെ, നിങ്ങൾ കൂടിയേക്കണ ജനം തുറന്നു, ആർക്കും പറ്റില്ല. ഞാൻ തന്നെ കട്ടാമ്പാര ഇവിടെ നിന്ന് എടുത്ത് കുത്തിപ്പൊളിച്ച് കയറിയതാണ്, ആരെയും കൂട്ടാതെ ഞാൻ തന്നെ. എനിക്കപ്പോൾ ഒരു ധൈര്യം ദൈവം തന്നു, നിൻ്റെ വീടല്ലേ, നീ തുറന്ന് കയറടിയെന്ന് ദൈവം തന്നു. ഞാനങ്ങോട്ട് കയറി കയറി എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റി. ഞാനിന്നലെ പോലീസുകാരുണ്ടായിരുന്നു ഇവിടെ, അപ്പം എന്നാലും ഞാൻ കയറി കിടന്നു. അങ്ങനെ ഉണ്ടായ സംഭവം.
നീ ഇപ്പം ഇവിടെ തന്നെ താമസിക്കാനാണ് തീരുമാനം?
ആ, എൻ്റെ തീരുമാനം ഇവിടെ തന്നെ താമസിക്കാനാണ്. എനിക്കിനി ഒന്നും വേണ്ട മോനെ, എൻ്റെ വീടല്ലേ, എനിക്ക് എൻ്റെ ചുറ്റും എൻ്റെ ആൾക്കാരാണുള്ളത്, ഈ ചുറ്റിനും എൻ്റെ ആൾക്കാരാണുള്ളത്, അമ്മാവൻ്റെ മക്കളും ഇളയച്ഛൻ്റെ മക്കളുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എനിക്കിവിടെ തന്നെ താമസിച്ചാൽ മതി. താമസിച്ചാൽ തന്നെ എത്ര കാലം താമസിക്കും മോനെ, അങ്ങോട്ട് പോകാൻ സമയമായി എടുക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ മക്കൾക്ക് ഓർക്കാൻ പാടില്ലേ, അവരിട്ട് വിഷമിപ്പിക്കണ്ട, അങ്ങോട്ട് തുറന്നു കൊടുത്തേക്കാം. ഈ ലോകം മുഴുവനും അറിയിക്കേണ്ട കാര്യം ഉണ്ടായില്ലല്ലോ. അപ്പോൾ ആ വിവരദോഷികൾക്ക് ഇങ്ങനത്തെ ഒരു പണി ഇങ്ങനത്തെ ഒരു പണി കൊടുത്തിട്ടുണ്ട്.
മൂത്ത മകളുടെ പേരെന്താണ്?
ജിജോ.
മൂത്ത മകളായ ജിജോയാണ് ഈ അമ്മയോട് ഈ ക്രൂരത ചെയ്തത്. ഒരു വർഷം, അതായത് ഒരു വർഷം കൃത്യമായി പറഞ്ഞാൽ രണ്ട് മാസം മുൻപ് ഈ അമ്മ മാറിയ സമയം ഈ വീട് പൂട്ടി താക്കോലുമായി പോവുകയായിരുന്നു. അതിൽ പിന്നെ അമ്മയ്ക്ക് ഈ വീട്ടിലേക്ക് കയറാൻ പറ്റിയില്ല. ഇളയ മകൾക്കൊപ്പമാണ് അമ്മ താമസിച്ചത്. ഇപ്പോൾ ആർ ഡി ഒയുടെ ഉത്തരവ് നേടി നാട്ടുകാരുടെ പിന്തുണയോടെ അമ്മ തന്നെ ഈ വീട് തുറന്ന് ഈ വീട്ടിൽ കയറി താമസിച്ചിരിക്കുകയാണ്. നമുക്കിനി കണ്ടറിയാം അധികൃതരൊക്കെ അമ്മയെ സഹായത്തിന് എത്തുമോ, അതോ ഈ പറഞ്ഞതുപോലെ മുകളിൽ നിന്നുള്ള ആരോ വിളിച്ചു എന്നാണ് പറഞ്ഞു എന്നാണ് പോലീസുകാർ പറഞ്ഞതെന്ന് അമ്മ പറയുന്നത്. അതുകൊണ്ട് ആ ഇടപെടലിൽ ഈ അമ്മയ്ക്ക് ഈ വീട്ടിൽ തുടരാനാകുമോ എന്ന് നമുക്ക് നാളെ അടുത്ത ദിവസങ്ങളിൽ കണ്ടറിയാം. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.